ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ആ ഒരു കുട്ടി വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് തുണികളൊക്കെ രാവിലെ കഴുകാനായിട്ട് പൊടി മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെള്ളം തോരാൻ വേണ്ടി ഇടണം. കുറേ തുണികളുണ്ട്, രണ്ട് ദിവസമായിട്ട് ഉള്ള തുണികളാണ് കേട്ടോ. അപ്പോൾ മഴയായിട്ടുണ്ട്, നല്ല മഴയായതുകൊണ്ട് നമ്മുടെ വീടിനകം മൊത്തം ചോർച്ചയാണ് കേട്ടോ. ഓടുള്ള ഓടിട്ട വീടുകാർക്കൊക്കെ അറിയാമല്ലോ, നല്ല ചോർച്ചയാണ്. അപ്പോൾ എന്താ പിന്നെ ഒരു കോണ് ഒരു കോണിൽ നമ്മുടെ ഓട് ഉത്തര ഒടിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മേശിരിയെ വിളിച്ച് കാണിക്കാനായിട്ട് ഇപ്പം വന്നിട്ടില്ലായിരുന്നു ആ സമയം, രാവിലെ ഒന്നും വന്നിട്ടില്ല. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയും കൂടെയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് വീഡിയോ ഇടാതിരുന്നത്, ഇടാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ തുണികളൊക്കെ കഴുകി വിരിച്ചു കൊടുത്തേ. ഇനിയിപ്പോൾ വന്ന് കുറച്ച് ചീര നമ്മൾ ഇവിടെ വേസ്റ്റ് വെള്ളം ഒഴിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഈ പച്ചക്കറി അരിഞ്ഞതും എല്ലാം ഇവിടെ ഈ കറിവേപ്പിൻ്റെ മൂട്ടിലാണ് നമ്മൾ ഈ വേസ്റ്റൊക്കെ കൊണ്ടിടുന്നത്. അപ്പോൾ അതിലുള്ള പച്ചക്കറിയും ഒക്കെ വീണിട്ട് അവിടെ കിടന്ന് വിത്തൊക്കെ കിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്നറിയാമോ, ഇത് ഇന്ന് ഇല കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ തണ്ണിമത്തങ്ങയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ അങ്ങനെ തണ്ണിമത്തങ്ങയൊക്കെ അങ്ങനെ അരി വീണിട്ട് കിളിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് തൈ ഈ കറിവേപ്പിൻ്റെ മുട്ടിൽ തന്നെ ഉണ്ട്. അത് നമുക്ക് അവിടെ നിന്ന് മാറ്റി നടാനൊന്നും പറ്റത്തില്ല. എന്തായാലും ഈ എന്താ കുമ്പളങ്ങ അതുപോലുള്ള ഈ വള്ളിച്ചെടികളൊക്കെ നമ്മൾ ഒന്ന് കിളിർത്ത് വന്നിട്ട് അവിടെ നിന്ന് മാറ്റി കഴിഞ്ഞാൽ പിന്നെ പിടിക്കത്തില്ല അത്. അപ്പോൾ അത് അവിടെ തന്നെ കിടന്നങ്ങ് പടരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി. കാ പിടിക്കുന്നതും പിടിക്കാത്തതൊക്കെ പിന്നെ അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം, പിടിക്കുന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. എന്തായാലും അത് അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പുഴുത് കളയണ്ട, അത് അവിടെ തന്നെ അങ്ങ് നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മുടെ ചീരയൊക്കെ അത്യാവശ്യം എന്താ എടുക്കാറായിട്ടുണ്ട്. കറിക്ക് വേണ്ടിയിട്ടങ്ങ് എടുക്കാൻ പാകത്തിനായിട്ടോ. ഇനി കുറച്ചും കൂടെ നിന്ന് കഴിഞ്ഞാൽ മുറ്റിപ്പോവും. കണ്ടില്ലേ, നല്ല പപ്പടം പോലുള്ള ചീര, നല്ല വലിയ ഇലകളൊക്കെ ആയിട്ട് നല്ല കൊഴുത്ത്. നമ്മൾ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇളക്കി മണ്ണൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് ഉഷാറായിട്ട് ആ ചീര അവിടെ പിടിച്ച് കേട്ടോ. ഇത് നമ്മുടെ ഈ കുപ്പച്ചീരയല്ല കേട്ടോ, കാട്ടുചീരയല്ല. നമ്മൾ ഇടയ്ക്ക് വാപ്പ മേടിച്ചുകൊണ്ട് വന്ന ചീര നല്ല മൂത്ത ചീരയായിരുന്നേ. അപ്പോൾ അതിൻ്റെ അകത്ത് അരി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് നുള്ളിപ്പിഴുതൊക്കെ കളഞ്ഞതും പിന്നെ എന്താ വേസ്റ്റൊക്കെ കളഞ്ഞപ്പോൾ അതിൽ കിടന്ന അരികളൊക്കെ വീണിട്ട് അതൊക്കെ കണ്ടില്ലേ, ചെറിയ ചെറിയ തൈകൾ പിന്നും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിനൊക്കെ നമ്മളിങ്ങനെ മണ്ണ് നീക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നല്ല ഉഷാറായിട്ട് തന്നെ നമുക്കത് എടുക്കാനായിട്ട് പറ്റും, കറിക്കൊക്കെ എടുക്കാനായിട്ട് പറ്റും. പിന്നെ എന്താ തണ്ണിമത്തങ്ങയുടെ തൈ ഒരു മൂന്ന് മൂന്ന് തൈ ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്ക് നോക്കാം കേട്ടോ അതിൽ കാ പിടിക്കുന്നോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതേ.
കോഴിയുണ്ട്, ചിലപ്പോൾ കോഴിയൊക്കെ കൊത്തി തിന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. കോഴി കൊണ്ട് മാത്രമാണ് ശല്യം. അപ്പോൾ ഇതേ കണ്ടില്ലേ നമ്മുടെ ഈ വീടിൻ്റെ ആ ഒരു വശം കണ്ടില്ലേ, ആ ഒരു മൂലക്കെട്ട് അവിടെ എന്താ ഒടിഞ്ഞു കിടക്കുക കേട്ടോ. അവിടെ ഒന്നും ഇനി ചെയ്യാൻ പറ്റത്തില്ല, അഴിച്ച് പണിയണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിന് നല്ല പൈസയാവും, ഒന്നൊന്നര ലക്ഷം രൂപയാവും നമ്മൾ ഈ വീട് മൊത്തത്തിൽ പൊളിച്ചിട്ട് ആദ്യം മുതൽ തന്നെ ഉത്തരം നല്ല പട്ടിയെല്ലും ഒക്കെ വെച്ചിട്ട് കെട്ടണമല്ലോ. അപ്പോൾ അത് കണ്ടില്ലേ, നന്നായിട്ട് മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ വെള്ളം ഇങ്ങ് ഇപ്പുറത്തോട്ട് ചാടും കേട്ടോ, റൂമിലോട്ട് ചാടും. പിന്നെ കുറച്ച് ഓട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അകന്നൊക്കെ ഇരിപ്പുണ്ട്. അത് മൊത്തം പണിയാണ്. പത്ത് മുപ്പത്തിനാല് വർഷം കഴിഞ്ഞിട്ടുള്ളൊരിതല്ലേ, അതുകൊണ്ട് അതിന് ഇടയ്ക്ക് നമ്മളൊന്നും അഴിച്ചിറക്കിയിട്ടില്ല, അതിൻ്റേതൊക്കെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ചെതലൊക്കെ കയറി അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. എത്രയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിരുന്നാലും ചെതലൊക്കെ കയറും കേട്ടോ. കാലക്രമേണ അതിന് പഴക്കം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നിൽക്കത്തില്ല, നിലനിൽക്കത്തില്ല. അപ്പോൾ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, തിളച്ച് കിടക്കുവാണ്. അപ്പോൾ അനിയത്തി അവിടെ അരിയൊക്കെ കഴുകിയിടുന്നുണ്ട്. അപ്പോൾ മീൻ കിട്ടിയിരിക്കുന്നത് വങ്കടയാണ് കേട്ടോ. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയും മുളകും ഞാനൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങ വറുത്തരയ്ക്കാതെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രം ഒന്ന് ചൂടാക്കി എടുക്കത്തില്ലേ, അങ്ങനെ വെക്കുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയൊന്നുമില്ല. അപ്പം എനിക്കാണെങ്കിൽ മീൻ കറിയിൽ തക്കാളി ഇട്ട് വെക്കുന്ന ഒരു ശീലമുണ്ട്. തക്കാളിയാണ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, തക്കാളി ഇട്ട് വെക്കും, തക്കാളി പച്ചമുളകൊക്കെ. അപ്പോൾ തക്കാളി ഇരിപ്പില്ല, പച്ചമുളകൊക്കെ കീറി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യും, വങ്കടയുണ്ട്, ചെറിയ വങ്കടയാണ് കേട്ടോ. അപ്പോൾ ഈ മീനിനെ നിങ്ങളുടെ നാട്ടിൽ വങ്കട എന്നാണോ പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ വങ്കട എന്നാണ് ഈ മീനിന് പറയുന്നത്. അതിൻ്റെ തോലിനൊക്കെ ഇച്ചിരി കട്ടി കൂടുതലാട്ടോ, നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാൻ ഇച്ചിരി പാടുള്ള മീനാണ്. അപ്പോൾ ഇത് ഞാൻ തേങ്ങയൊക്കെ തിരുമ്മി വറുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടിയിലോട്ട് ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് അതിൻ്റെ ചൂട് മാറിയപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുളിയും എല്ലാം കൂടെ ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പും കുറച്ച് ഉലുവ വറുത്ത് വെച്ചിട്ടുള്ള പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇടയ്ക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നേ, പച്ച ഉലുവ മീൻകറിയിൽ ഇടുമോന്ന്. പച്ച ഉലുവ ഇവിടെ ഇടാറുണ്ട് കേട്ടോ. പച്ച ഉലുവ ഇടുന്നതിനും വറുത്ത് പൊടിച്ചിട്ടിടുന്നതിനും രണ്ടും രണ്ട് ടേസ്റ്റാണ്. പച്ച ഉലുവ ഇട്ടിട്ടൊന്ന് പച്ച മീൻകറി ഒന്ന് വെച്ച് നോക്ക് കേട്ടോ. അപ്പോഴത്തേക്കും ഒരു ടേസ്റ്റ് നമുക്ക് ആ പച്ച ഉലുവയുടെ ഒരു ടേസ്റ്റ് അറിയാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പച്ച ഉലുവ ഇട്ടും മീൻകറി വെക്കാറുണ്ട്. അപ്പോൾ ഇത് കറിയൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് ഇതിനിടയ്ക്ക് മൊബൈൽ ഇച്ചിരി പണി തന്നതുകൊണ്ടേ എന്താ സ്റ്റോറേജ് കാണിച്ചു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ കുറേയൊക്കെ ഇരുന്നിട്ട് ഒന്ന് ഡിലീറ്റൊക്കെ ആക്കിയതിന് ശേഷമാണ് വീണ്ടും എടുത്തത് കേട്ടോ. അപ്പോഴത്തേക്ക് മീൻ കറിയിൽ മീനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മീൻ കറി അവിടെ സെറ്റായി. ഞാൻ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് മാറ്റിയിട്ടുണ്ട്. മാറ്റാനായിട്ട് റെഡിയാക്കി കുറച്ച് നേരം കൂടെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇച്ചിരി നേരം കൂടെ വെക്കുമല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനെ ആ പരുവത്തിൽ കിടക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ള കപ്പയിൽ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ പുഴുങ്ങാനായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല കപ്പയായിരുന്നു കേട്ടോ. ആ വേവിച്ച സമയത്ത് നല്ല കപ്പയായിരുന്നു, പെട്ടെന്ന് വെന്തിട്ടുള്ള കപ്പയായിരുന്നു, മാവ് കൂടുതലുള്ള കപ്പയാണ്. അപ്പം അങ്ങനെ പുഴുങ്ങാനായിട്ട് കുക്കറിലോട്ട് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു തോരൻ വെക്കാൻ വേണ്ടിയിട്ട് മുട്ടക്കോസ് ഇരിപ്പുണ്ട് കേട്ടോ, അതായത് ക്യാബേജ്. അപ്പോൾ ക്യാബേജ് വെച്ചിട്ടുള്ളൊരു മെഴുക്കുവരട്ടി കേട്ടോ. തോരനല്ല, അരച്ചിടുവല്ല കേട്ടോ. നമ്മൾ തേങ്ങ ചുമ്മാ തിരുമ്മി ഇങ്ങനെ ഇട്ട് ക്യാബേജിൽ ഉള്ളി, ഒരു സവോളയും രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ടിട്ട് ആ തേങ്ങ ഇതിലോട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ടിങ്ങനെ തിരുമ്മണം. തിരുമ്മുമ്പോഴത്തേക്കും ആ തേങ്ങാപ്പാലൊക്കെ വന്നിട്ട് നല്ല മണമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റുമാണ്. ഇങ്ങനെ നമ്മൾ തേ വെറും തേങ്ങ മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുന്നതിന്, മെഴുക്കുവരട്ടിയാക്കി എടുക്കുന്നതിന് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ നന്നായിട്ട് ഒന്ന് നമ്മൾ കൈ കൊണ്ട് തിരുമ്മി കൊടുത്തതിന് ശേഷം ദേ വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് താളിച്ച്, നമ്മൾ കടുകൊക്കെ ഒന്ന് താളിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കടുകൊക്കെ ഒന്ന് താളിച്ചതിന് ശേഷം നമ്മൾ ഈ തിരുമ്മി എടുത്തിട്ടുള്ള മുട്ടക്കോസുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടാണ് തിരുമ്മി എടുത്തത്, അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ഇനി ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മിക്സാക്കി കൊടുത്ത് ലേശം വെള്ളവും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് അങ്ങ് സെറ്റായിക്കോളും. പരിപ്പേറ് വെക്കാമെന്ന് കേട്ടോ ഞാൻ വിചാരിച്ചത്. ചെറുപയർ വറുത്ത് പൊടിച്ചിട്ട് പരിപ്പേറ് വെക്കത്തില്ലേ, അങ്ങനെ വെച്ച് ഇതുപോലെ മുട്ടക്കോസും മെഴുക്കുരട്ടിയാക്കാം, പപ്പടമൊക്കെ കാച്ചാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്കും വാപ്പ മീൻ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു വങ്കട. അതുകൊണ്ട് മീൻ കറി ആയതുകൊണ്ട് ഇനി വേറെ ഒഴിച്ചുകറി വേണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. അപ്പോൾ നാളെ ഇൻഷാ അല്ലാ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബൈ.